ആ ഗൈസ്, ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് പറഞ്ഞത്. നമുക്ക് ഈ അവിടെ ശബ്ദം കേൾക്കണ അയൽവക്കത്തൊരു പട്ടി ഈ എന്താ അത് പറിക്കണതാണ്, ആരും ഡിസ്റ്റർബായിട്ട് കണക്കൂട്ടണ്ട. ഞാൻ നമ്മുടെ തക്കാളി തൈ വേര് പിടിപ്പിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. തക്കാളി തൈ നമുക്കൊരു തൈ ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ നിന്ന് പല തൈകളും ഉണ്ടാക്കാം വേര് പിടിപ്പിച്ചിട്ട് തന്നെ നമുക്ക്. അപ്പോൾ ഒരു തയ്യേ കിട്ടിയുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ കാണിച്ചത്. വേര് പിടിപ്പിച്ചത് വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, വേര് പിടിക്കും. ഞാൻ വേര് പിടിച്ചതും കാണിക്കാം ഈ വീഡിയോയിൽ, അത് റീപ്ലാന്റ് ചെയ്യുന്നതും കാണിക്കാം, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇത് തക്കാളി തൈ. അപ്പോൾ ഇതിത്ര വലുതായി. അപ്പോൾ ഞാനിത് നുള്ളാനുള്ള പരിപാടി. അപ്പോൾ ഈ ഒക്കെ ചെനക്കും, ഇവിടുന്ന് ഒക്കെ ചെനച്ചു വരും. കൂടുതൽ ചെനപ്പ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മുറിക്കണത്. കണ്ടാ, ദേ ഇത് ഇവിടെ വെച്ച് മുറിക്കുകയാണ്. കണ്ടാ കണ്ടാ ഈ തൈ നമ്മൾ വേര് പിടിപ്പിച്ച് എടുക്കുകയാണ്. അപ്പോൾ ഈ വലിയ ഇല ഞാൻ മുറിച്ച് കളയണേ. ഓക്കെ ഓക്കെ, ഇനി ഇത് വേറൊരു തൈയായി മാറും. ഓക്കെ, അപ്പോൾ അത് ഞാൻ കാണിക്കാം. അപ്പോൾ അടുത്ത വേര് പിടിച്ചത് കാണിക്കാം കേട്ടോ, കാണിപ്പിക്കാം ഞാൻ ഈ വീഡിയോയിൽ തന്നെ.
ഓക്കെ.
കണ്ടോ, ഇത് ഞാനതുപോലെ മൂന്നാല് തലകൾ പിടിച്ച് കണ്ടോ, വേര് കണ്ടോ, വേര് പിടിച്ചാണ് കണ്ടോ, ഇറങ്ങിയേക്കണ കണ്ടോ വെള്ളത്തിലേക്ക്. ഇനി നമ്മളിതെടുത്തിട്ട് നമ്മൾ ഒരു ഒരു കവറിലോ എന്തെങ്കിലും ആക്കിയിട്ട് നല്ലോണം വേരായി കഴിഞ്ഞാൽ അവനെ കുഴിച്ചിടാം. ഇതുപോലെ മുറിച്ചെടുത്തിട്ട് ഇതുപോലെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്കത് റീപ്ലാന്റ് ചെയ്യണത് നമുക്ക് കാണാം. കണ്ടോ, തക്കാളി വേര് പിടിച്ച് നിൽക്കുന്നത് കണ്ടോ, വെള്ളത്തിൽ വെച്ച് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. കണ്ടോ, ക്ലിയറായിട്ട് കാണുന്നുണ്ടോ തോന്നണു. കണ്ടോ, വേര് മുളച്ച് വരുന്നതാണ് കണ്ടോ, നിറച്ച് വേരാണ്. കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, തക്കാളിയാണത്. ഇങ്ങനെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ വീഡിയോ ഒക്കെ കാണുക, ഒക്കെ ചെയ്ത് നോക്കുക കേട്ടോ.
കണ്ടാ വേര് കണ്ട, എത്ര വേരാ വന്നേക്കണ നോക്കി ഇതിന്, മനസ്സിലായോ? അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇവനെ ഇതിൽ തന്നെ ഇറക്കി വയ്ക്കാം. ഇതിൽ ഇറക്കി വയ്ക്കുമ്പോൾ ഇതിൽ വെള്ളം എത്തണില്ല, അപ്പോൾ ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിൽ ഇച്ചിരി കൂടി വെള്ളം ഇതുവരെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കണ്ടോ, ഇത് വരെ കവർ ചെയ്ത് നിൽക്കണം വെള്ളം. അങ്ങനെ ഏതെങ്കിലും ഗ്ലാസ്സിലോ ഒരു കുപ്പിയിലോ അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് നല്ലോണം വേര് വരും. അവനെടുത്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൈയായിട്ട് മാറ്റിയെടുക്കാം. പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇനി ഇവനെ നമുക്ക് മണ്ണിലേക്ക് വെക്കാം. ഒന്നിച്ചിങ്ങനെ വെച്ചായിരുന്നേ എല്ലാവരും കൂടി കൂട്ടിപ്പിടിച്ചു. കണ്ടാ, ഇത് തക്കാളി ഉണ്ടായി തുടങ്ങി. കണ്ടാ, തക്കാളി ഉണ്ടായി തുടങ്ങി. കണ്ടാ, വേര് പിടിച്ചാൽ കണ്ടാ എന്തോരം വേരാൻ നോക്കിയേ. കണ്ടാ, രണ്ട് മൂന്ന് നാല് അഞ്ച്. ഞാൻ ഈ ഇല മുറിച്ച് കളയാണ്, ഈ ഇലയും മുറിച്ച് കളയാം. എന്നിട്ടുണ്ടോ ഇതുപോലത്തെ ഗ്ലാസ്സോ അല്ലെങ്കിൽ കവറോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ മണ്ണിൽ വയ്ക്കുക, വയ്ക്കുക. ഇതൊരു ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്കും നിറച്ച് വേര് പിടിക്കും. ഇതിൽ നിറച്ച് വേരാവും. അപ്പോൾ എടുത്തിട്ട് മണ്ണിൽ വയ്ക്കും. ഓക്കെ, മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്കും ഇതിൽ പുഴു പുഴു വന്നിട്ടുണ്ട്. ഞാൻ മരുന്നടിച്ചു കൊടുത്ത് കൊടുക്കും. ഇച്ചിരി ഇലയിലൊക്കെ പുഴുക്കൾ വന്നിട്ടുണ്ട്, കൂട് കൂട്ടി. അപ്പോൾ പിന്നെ ദേ ഇവിടെ ഈ കമ്പിലൊക്കെ ചെനപ്പ് വരും, നല്ല ചെനപ്പ് വരും. ഓക്കെ, കണ്ട, ഇതൊരു തയ്യായി. ഒത്തിരി വേരുണ്ട് കണ്ടോ, എന്തോരം വേരാ അതിന്. കണ്ടാ വേര് കണ്ട.
സിമ്പിൾ പരിപാടി, അത് സിമ്പിൾ പരിപാടി. നമുക്ക് ഒരു തക്കാളി തൈ അഥവാ മുളച്ച് കിട്ടി, ബാക്കിയുള്ള മുളച്ച് കിട്ടിയില്ല, നല്ലൊരു തൈ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമൊന്ന് വീണ്ടും നമുക്ക് തൈക്കളുണ്ടാക്കാൻ ഒരു കുഴപ്പമില്ല, ഇഷ്ടംപോലെ തൈക്കളുണ്ടാക്കാം. അതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേഗം കായ്ക്കും. നല്ലോണം നനച്ചു കൊടുത്താൽ മതി, നല്ലോണം വേര് പിടിച്ചിട്ടും. ഇങ്ങനത്തെ പോട്ടിംഗ് മിക്സ് മേടിക്കുക, അല്ലെങ്കിൽ വീട്ടിലുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകപ്പൊടിയും ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് ഇച്ചിരി ചകിരിച്ചോറ് തോനെ ഇടുക. ചകിരിച്ചോറ് എപ്പോഴും ട്രീറ്റ് ചെയ്തിട്ട് ഇടുക, അല്ലെങ്കിൽ നന്നാവില്ല. ഓക്കെ, അപ്പോൾ തക്കാളി തൈ വേര് പിടിപ്പിച്ചെടുക്കണ കണ്ടില്ലേ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. വീഡിയോ കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.